അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വ ഇലൈഹി മതാബ്. ഞാൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവനിലേക്കാണ് എൻ്റെ മടക്കം എന്നതൊരു മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. മനസ്സമാധാനം എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് വളരെ പ്രയാസമായിട്ടാണ് കാണുന്നത്. എന്ത് കിട്ടുന്നതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് മനസ്സമാധാനം കിട്ടുക എന്നത്. മനസ്സമാധാനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു കിണറാണെങ്കിൽ അതിൻ്റെ തെളിവെള്ളം പോലെയാണ്. ഒരു കിണറ്റിലിങ്ങനെ തെളിവെള്ളം നിൽക്കുകയാണെങ്കിൽ നമുക്കെന്തൊരു സന്തോഷമുണ്ടാകും തെളിവെള്ളം കാണുമ്പോൾ, അല്ലേ? ഒരു കലർപ്പുമില്ലാത്ത ആ നീല വെള്ളത്തിലേക്കൊന്ന് ചാടി കുളിക്കാൻ തോന്നും, ദാഹമില്ലാതെ തന്നെ അതൊന്ന് എടുത്ത് കുടിക്കാൻ തോന്നും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് തോന്നും, അത്രയ്ക്കും സന്തോഷം. നമ്മുടെ മുറ്റത്തൊരു പൂവ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കാണുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞു പോകും, ഇതിന് മാത്രം സമാധാനം, ഇതിൻ്റെ സമാധാനമെങ്കിലും എനിക്കുണ്ടാകുമായിരുന്നെങ്കിൽ എന്ന്. സത്യത്തിൽ സമാധാനക്കേടുണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന് തവക്കുൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് എങ്ങനെയാണ് ഈ മനസ്സമാധാനക്കേടുണ്ടാവുക? അള്ളാഹു താല ആ സൂറത്തിൽ തന്നെ, റഅദ് സൂറത്തിൽ തന്നെ അള്ളാഹു താല പറയുന്നുണ്ട് എന്ത്? ചില ആളുകളെ ഞാൻ ഇടുങ്ങിയ രീതിയിലാണ് റിസ്ക് നൽകുക, ചില ആളുകൾക്ക് സുഭിക്ഷമായും സന്തോഷമായും ഞാൻ റിസ്ക് നൽകും എന്ന്. ആ സൂറത്തിലെ 27, 28 വചനങ്ങൾ നോക്കിയാൽ കാണാവുന്നതാണ്. സൂറത്ത് അൻആം. അപ്പോൾ മനസ്സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി എന്താണ് വേണ്ടത് എന്നൊരാൾ ചോദിച്ചാൽ അതിൻ്റെ മരുന്ന് ഏത് മെഡിക്കൽ കോളേജിലും കിട്ടില്ല. വല്ലാതെ മനസ്സമാധാന പ്രശ്നം, മാനസിക പ്രശ്നം ഉള്ളവർ ഒരു മാനസിക ഡോക്ടറെ ചെന്ന് സമീപിച്ചാൽ, ഒരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ ചെന്ന് സമീപിച്ചാൽ അവർ മാനസികത്തിനുള്ള മരുന്നാണ് എഴുതുക. അവർ ട്രീറ്റ്മെൻറ്റ് മാനസികത്തിനുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. അവർ കൗൺസിലിംഗ് നടത്തുകയാണെങ്കിൽ അതും ഒരു മാനസിക സംബന്ധമായിട്ടുള്ള കൗൺസിലിംഗാണ് നടത്തുക. അതൊരു മുസ്ലിം ഡോക്ടറാണ് എങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അള്ളാഹുവിലേക്കുള്ള വഴി അതാണ് ആദ്യം കാണിച്ചു കൊടുക്കുക.
സത്യത്തിൽ നമ്മളെ 5 നേരം നിസ്കരിക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നമുക്ക് മാതൃക കാണിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്? 5 നേരത്താണുള്ളത്. ഞാൻ ഈ ആയത്ത് പറയുന്നതിന് മുമ്പ് പറയുകയാണ് കേട്ടോ. 5 നേരത്താണ് നിസ്കാരമുള്ളത്. ആ നിസ്കാരത്തിൽ മനസ്സമാധാനത്തിൽ നിന്ന് നിസ്കരിക്കണം എന്നതാണ്. എന്നാലേ ഈ നിസ്കാരം ശരിയാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഒരു ദിവസത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ളുഹുറിൻ്റെ സമയമാകുമ്പോൾ, അസറിൻ്റെ സമയമാകുമ്പോൾ, മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ അവൻ്റെ ശ്രദ്ധ മാറി, അവൻ്റെ ടെൻഷനൊക്കെ പോയി. എന്നിട്ട് അവൻ നിസ്കാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ നിസ്കാരത്തിൽ ഇങ്ങനെ 4 റക്അത്തും നിസ്കാരം കഴിയുന്നത് വരെ അവൻ തൻ്റെ റബ്ബിനോട് എല്ലാം തവക്കുൽ ചെയ്ത് പറഞ്ഞ് ഞാൻ അനുസരണമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് നിസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്. അത് ഉളു എടുക്കാതെ നിസ്കരിക്കാൻ പറ്റൂല എന്ന്. ഉളു എടുക്കാതെ നിസ്കരിക്കാൻ പറ്റൂല. ഉളു എടുക്കുമ്പോൾ നമ്മൾ കഴുകുന്ന ഭാഗങ്ങൾ ഏതാ? നമ്മുടെ പ്രധാനപ്പെട്ട നാഡി നരമ്പുകൾ നിൽക്കുന്ന സ്ഥലത്താണ്. കാല്, കൈകൾ, ഇരു കൈയും അതിൻ്റെ വിരലുകളും അതിൻ്റെ വിരലുകളുടെ ഇടുക്കുകളും ഒക്കെ, പിന്നെ കാലും അതേമാതിരി കഴുകുന്നു. പിന്നെ നമ്മൾ കാലിൻ്റെ മടമ്പിന് മുകളിൽ വരെ കഴുകുന്നുണ്ട്. അപ്പോൾ കാലിൻ്റെ പാദങ്ങളൊക്കെ ഫുള്ളായിട്ട് കഴുകുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുഖം കഴുകുന്നുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നുണ്ട്, വായിൽ വെള്ളം കുപ്പിളിക്കുന്നുണ്ട്. ഈ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത് ശാസ്ത്രീയ വശത്തിൽ നോക്കിയാൽ നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം വരേക്കും പിന്നെ പലതും ശ്വസിച്ചിട്ടുണ്ടാവും. ഒരുപാട് പൊടിപടലങ്ങൾ നമ്മുടെ മൂക്കിലേക്ക് കയറി ചെന്നിട്ടുണ്ടാവും. അത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ആ വെള്ളം അതങ്ങോട്ട് പോവും. പക്ഷേ ഇത് സുന്നത്താണ്. സുന്നത്തുകളൊക്കെ അങ്ങനെയാണ്. സുന്നത്തുകളൊക്കെ അങ്ങനെയാണ്. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി മുഖം കഴുകി കൈകളൊക്കെ കഴുകിയ എല്ലാം കഴിഞ്ഞ് ഒളു പൂർണ്ണമായിട്ടൊരു ഒളു എടുത്തുകൊണ്ടാണ് നമ്മൾ എന്തിനു ചെല്ലുന്നത്? നിസ്കരിക്കാൻ ചെല്ലുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശാന്തമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് ദേഷ്യം വന്നാൽ വുളു ചെയ്താൽ അവൻ്റെ ദേഷ്യം ഒതുങ്ങുമെന്ന്. എന്താ കാരണം? നമ്മൾ ഈ നാഡി നരമ്പുകളിലൊക്കെയാണ് കഴുകുന്നത്. അവിടൊക്കെ നമ്മൾ തണുപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ കഴുകിക്കൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നിസ്കാരത്തിന് ഇടയിൽ ആ ഒതു എടുത്തിട്ട് പിന്നെ നിസ്കരിക്കാൻ പോകുന്നതിന് ഇടയിൽ പിന്നെ മറ്റൊന്നും പാടില്ല. ശരിയല്ല, പാടില്ല എന്ന് പറഞ്ഞാൽ ഹറാമാണെന്നല്ല പറയുന്നത് കേട്ടോ. നമ്മൾ പാപങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്, കഴുകി കളഞ്ഞിട്ടാണ് നിസ്കരിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നിസ്കരിക്കുമ്പോൾ മനസ്സമാധാനത്തിൻ്റെ ഒരു വഴിയാണത്. ഈ മനസ്സമാധാനത്തിന് നമ്മൾ പറയുന്നൊരു വഴി, പ്രത്യേക വഴി എന്താണെന്നറിയോ? അൻആം സൂറത്തിലെ ഒരു ആയത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അൻആമല്ല കേട്ടോ, റായതാണ്, സൂറത്ത് റായതാണ് ആദ്യം ഓതിയ ആ ആയത്ത്. എന്നാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ? അതിനൊരു ആയത്താണ് നിർദ്ദേശിക്കുന്നത്. ഏത് സൂറത്തിൽ നിന്നാണെന്നറിയോ? അൻആം സൂറത്തിൽ നിന്ന്. അൻആം സൂറത്തിൽ നിന്ന് 18-ാമത്തെ ഒരു സൂറത്താണ്, ഒരായത്താണ് നിർദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യംസസ്ക ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവൽ ഹകീമുൽ ഖബീർ. 17-ാമത്തെയും 18-ാമത്തെയും ആയത്ത് ഇത് സൂറത്തു അൻആമിൽ നിന്ന്. ഇതിനെ നിങ്ങൾ പതിവാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ വേദന മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ സൂറത്തുൽ അൻആമിൽ നിന്ന് ഈ ആയത്ത് നമ്മൾ കുറച്ച് ദിവസം കണ്ടിട്ട് ഓതിയാലേ എന്താവുള്ളൂ, കാണാതെ പഠിയുള്ളൂ. അപ്പോൾ കാണാതെ പഠിഞ്ഞിട്ടില്ലാത്തവർ മനസ്സമാധാനത്തിന് എളുപ്പമുള്ള വഴി ഏതാണ് ഉസ്താദേ എന്ന് ചോദിച്ചാൽ എളുപ്പമുള്ള വഴി സൂറത്തുൽ ഇഖ്ലാസാണ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം ഭയങ്കരമാണ്. ആ ഭയങ്കരം നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങളത് പ്രവർത്തിക്കുക. അതുകൊണ്ടൊക്കെ ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ഏത് ആയത്തുകൾ നമ്മൾ ഓതുമ്പോഴും നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ശാന്തത കൈവരും. നിങ്ങൾ രാവിലെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത്, എന്ന് വെച്ചാൽ സുബൈ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പതിവായിട്ട് ഖുർആൻ ഒന്ന് മറിച്ച് അതിലേക്ക് നോക്കി ഒരു 2 വരി, രണ്ടായത്തോ മൂന്നായത്തോ ഒന്ന് ഓതി നോക്കി. നേരം വെളുത്താൽ മറ്റുള്ളവർ നിങ്ങളെ മുഖത്തേക്കൊന്ന് പ്രത്യേകം നോക്കുന്നത് കാണാം. എന്താ കാരണം? ഒരു പ്രകാശം മുഖത്തുണ്ടാകും, മുഖത്തിനൊരു മുഖലാവണ്യം കൂടിയിട്ടുണ്ടാകും. പൊതുവെ ചരിത്രങ്ങൾ പറയുന്നത് പ്രഭാതത്തിൽ ഉണരുന്നവർക്കൊക്കെ മുഖലാവണ്യം കൂടുമെന്നാണ്. മുഖത്ത് നല്ല പ്രഭയുണ്ടാകും, പ്രകാശമുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് മറ്റൊരു വിഷയം, ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇത് ചൊല്ലാൻ കഴിയാത്തവർ, ഈ ആയത്ത് ചൊല്ലാൻ കഴിയാത്ത ആളുകൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, കഴിയുന്നവരും സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അപ്പോൾ അതെന്തിനാണ് സൂറത്തുൽ ഇഖ്ലാസ് കഴിയുന്നവരും ഓതുന്നത്? മനസ്സമാധാനം ഉണ്ടാവാൻ മാത്രമല്ല ഈ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് പതിവായിട്ട് ഒരാൾ 100 പ്രാവശ്യം ഒരു ദിവസം ഓതുന്നുണ്ടെങ്കിൽ അയാൾക്ക് പല കാര്യങ്ങളും അറിയാൻ കഴിയും. അവനിക്ക് എന്ത് വരുന്നു, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൽ എന്ത് വരുന്നു, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യും, അറിയും. ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ദീർഘദൃഷ്ടി ഉണ്ടാകും.
മനസ്സിലൊക്കെ അത് വേഗം ഉദിക്കും. എന്ത് വിഷയങ്ങളും, ഒരു വിഷയങ്ങൾക്ക് ക്ഷാമം വരില്ല, ഒരു പ്രശ്നപരിഹാരത്തിന് ബുദ്ധിമുട്ട് വരില്ല. സ്വപ്നങ്ങളിലൊക്കെ നല്ല നല്ല സ്വപ്നങ്ങൾ കാണും. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ കൂട്ടുകാർക്കോ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ട് എങ്കിൽ തനിക്ക് അത് സ്വപ്നത്തിൽ തനിക്കത് വരും, ഉണ്ടാകും. അപ്പോൾ ഈ സ്വപ്നത്തിൽ ഉണ്ടാവാനും സ്വപ്നത്തിൽ കാണാനും മനസ്സിലറിയാനും ഒരാൾ ഔലിയയാവണമെന്നില്ല, സൂഫി വര്യനാവണമെന്നില്ല. പിന്നെ ഇബാദത്തുണ്ടായാൽ മതി, ആബിദായാൽ മതി. ആബിദിന്റെ പവറ് വല്ലാത്ത പവറാ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, എൻ ബൽഖീസ് റാണി അവരുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു, ഇനി അവരുടെ കൊട്ടാരം കിരീടം, അവരിയ്ക്കുന്ന കസേരയുണ്ട്, ആ കസേര ഇങ്ങോട്ട് എത്തിക്കാൻ ആർക്കാണ് കഴിയുക? അതിപ്പോൾ എന്താ, അതിപ്പോൾ എല്ലാവർക്കും കഴിയും, ഞങ്ങൾക്കൊക്കെ കഴിയും എന്ന് പോരാ. പ്രവാചകൻ പറഞ്ഞത് എന്താണ്? അവരിവിടെ എത്തുന്നതിന് മുമ്പ് വേണം അതിവിടെ എത്തിക്കാൻ. അപ്പോൾ ചിലർ പറഞ്ഞു, ഞങ്ങൾ 2 ദിവസം കൊണ്ട് എത്തിക്കാം, 3 ദിവസം കൊണ്ട് എത്തിക്കാം, 1 ദിവസം കൊണ്ട് എത്തിക്കാം എന്നൊക്കെ ആര് പറഞ്ഞു? ജിന്നുകൾ പറഞ്ഞു, ശൈത്താന്മാരൊക്കെ പറഞ്ഞു. ഏയ് അതൊന്നും പറ്റൂല, പെട്ടെന്ന് എത്തണം. അപ്പോഴാണ് ഒരു മനുഷ്യൻ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണടക്കുക, ഞാൻ മിഴിക്കാൻ പറയുമ്പോൾ കണ്ണ് മിഴിച്ചാൽ മതി, കണ്ണടക്കുക, സാധനം ഇവിടെ എത്തുന്നുണ്ട്. അവർ കണ്ണടക്കൂ, എല്ലാവരും കണ്ണടച്ച് കൊട്ടാരത്തിൽ എല്ലാവരും കണ്ണടച്ച് ആ സദസ്സിൽ നിന്ന് കണ്ണടച്ച് അവർ ആ ഉടനെ തന്നെ ആ കസേര അവിടെ എത്തി. അവരോട് കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പോൾ അതാ കാണുന്നു ആ കിരീടം, ബൽക്കീസ് റാണി ഇരിക്കുന്ന ആ കിരീടം അതാ കാണുന്നു, അവിടെ എത്തിക്കണേ. ബൽക്കീസ് റാണിയെ ഒന്ന് അജബാക്കാൻ വേണ്ടിയാണ് നബി അങ്ങനെ ചെയ്തത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എത്തിച്ചതാരാണ്? ഒരു ഒലിയാണ്. ആ സദസ്സിലുണ്ടായിരുന്ന ഒലി ആബിദാണ്. അയാൾ ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ആളാണ്. മനസ്സുകൊണ്ടും ചൊല്ലും ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും ഒക്കെ ദിക്റുകൾ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്നാൽ അദ്ദേഹം ചൊല്ലിയിരുന്നത് ഇസ്മുൽ ആലമായിരുന്നു. ഇസ്മുൽ ആലം അദ്ദേഹത്തിന് വശമായിരുന്നു, എല്ലാവർക്കും അറിയില്ല. ഇസ്മുൽ ആലം അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള കൽപ്പനയില്ല. അങ്ങനെയാണ് ഒരു മനുഷ്യൻ ഏറ്റവും വളരെ ഉന്നതിയിലെ ആബിദാവണം, എന്നാൽ മാത്രമേ അവനിക്ക് ഇസ്മുൽ ആലം കിട്ടുകയുള്ളൂ. ഔലിയാക്കൾക്കും മറ്റും എല്ലാവർക്കും ഇസ്മുൽ ആലം കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹാല് മാറും, ഔലിയാക്കളുടെ ഹാല് മാറും. പിന്നെ അവരോട് നമുക്ക് ശരിക്കും വർത്തമാനം പറയാൻ കിട്ടൂല. അവരെ നമ്മൾ ഇവിടെ കാണുമ്പോൾ അവരവിടെ കാണും. അങ്ങനെയൊക്കെ നമ്മൾ തിരഞ്ഞു ചെല്ലുമ്പോൾ ഒന്നുകിൽ അവിടെ കാണും, അല്ലെങ്കിൽ ഇവിടെ കാണും, എവിടെയെങ്കിലും കാണും. പക്ഷെ നമുക്ക് അടുത്തെത്താൻ സാധിക്കില്ല. അങ്ങനത്തെ ഒരു കോലത്തിലൊക്കെയാണ് ആവും അവർ ആബിദീങ്ങൾ. അവർ തീർച്ചയായിട്ടും മരണം വരെ ജീവിക്കുകയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു താല നമുക്ക് മനസ്സമാധാനം ഉണ്ടാക്കി തരട്ടെ, നമുക്ക് തരട്ടെ മനസ്സമാധാനം. നമ്മൾ മനസ്സമാധാനം ഇല്ലാത്തവരായിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗമാണ് പിന്നെ വരാൻ പോകുന്നത്. വലിയ വലിയ രോഗങ്ങൾ വന്നു കയറും. ഈ ഹൃദയത്തിൻ്റെ ഈ നെഞ്ചിക്കൂട്ടിൻ്റെ ഉള്ളിലുള്ള മനസ്സ് അത് എപ്പോഴും ഇങ്ങനെ സോഫ്റ്റായിക്കൊണ്ടിരിക്കണം. പ്രശ്നങ്ങളെ കൊണ്ട് പരിഹാരമുണ്ടാവില്ല, പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളെ കൊണ്ട് പരിഹാരമുണ്ടാവില്ല. പ്രശ്നങ്ങൾക്ക് ഉണ്ടാക്കുന്ന പ്രശ്നമാണ് എന്ത്? മനസ്സമാധാനമില്ലായ്ക. ഒക്കെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമുക്ക് തിരിച്ചറിവ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.